അപ്പോ ഇതൊരു അന്തർദേശീയ തലത്തിൽ ഉള്ള ഏജൻസികൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്, ആരൊക്കെയോ ചില ശക്തികൾ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അന്വേഷണം അത് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. അപ്പൊ ഇതിൻ്റെ അകത്ത് പണത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഇതിലെ കള്ളപ്പണത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ അന്വേഷണം നടത്തട്ടെ എന്നല്ലേ പറയണ്ടത്. ഒന്നും ഇനി ഇല്ല എങ്കിൽ ഇല്ല, വേണ്ട, അന്വേഷിക്കട്ടെ എന്ന് പറയേണ്ടതിന് പകരം ഞങ്ങൾ രേഖകളൊന്നും കൊടുക്കില്ല, ഇ ഡി ഇത് അന്വേഷിക്കാൻ പാടില്ല എന്ന നിലപാടാണോ എസ് ഐ ടി സ്വീകരിക്കേണ്ടത്, കേരള ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്?
ഇപ്പൊ SABARIMALAന്റെ കേസ് പറയുമ്പോൾ നമുക്ക് സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരുപാട് നടപടികൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്തുകൊണ്ട് പ്രധാനികളുടെ അറസ്റ്റിലേക്ക് നിങ്ങൾ നീങ്ങുന്നില്ല എന്ന് കോടതി പോലും ചോദിക്കുകയാണ്. അപ്പോ എസ് ഐ ടിയുടെ ഈ ഒരു നടപടി അതിൽ തൃപ്തമാണോ? അതായത് അന്വേഷണം കൃത്യമായിട്ട് തന്നെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കോടതി പോലും തൃപ്തരല്ല. പിന്നെ ഞാൻ എന്റെ കാര്യത്തെ പറ്റി പറയാനുള്ള കാര്യം, ഇതാരാണോ നിയോഗിച്ചത് ആ ആ ജഡ്ജിമാരും പറയുന്നത് ഞങ്ങൾ തൃപ്തരല്ല. അപ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഇതാ ഇത് പറഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞു ഇല്ലേ? എന്താ ഈ പ്രമുഖരായിട്ടുള്ളവരുടെ അതിലേക്ക് അന്വേഷണം പോകാത്തത് എന്താണ്? നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? S I T strict action, കർശന നടപടികൾ എടുക്കണ്ടേ? അവരുടെ നടപടികൾ കാർക്കശ്യമുണ്ടാവണം. അതോടൊപ്പം തന്നെ സത്വര നടപടികളായിരിക്കണം. അത് ത്വരിതപ്പെടുത്തണം, അതാണ് ആവശ്യം. എങ്കിൽ മാത്രമേ ഈ കുറ്റം ചെയ്തവരുടെ നിയമത്തിന് കൊണ്ടുവരാൻ സാധിക്കൂ. വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചാൽ മതിയാകും. ഇവിടെ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിൽ ചുമതലയുള്ളവർ ഈ ഇപ്പോൾ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാരുൾപ്പെടെയുള്ള ആൾക്കാർ ഇവരെ ചോദ്യം ചെയ്യണം. അത് എന്തിനും മടിക്കണം? അയ്യപ്പന്റെ കാര്യമാണ്. അതിൻ്റെ അകത്ത് സത്യസന്ധമായി, നിഷ്പക്ഷമായി, ആത്മാർത്ഥമായി, സുതാര്യമായ ഇടപെടലുകളാണ് ആവശ്യം. എന്തുകൊണ്ട് എസ് ഐ ടി അത് ചെയ്യുന്നില്ല? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? കാരണം അദ്ദേഹം ഇത് ഇളക്കിക്കൊണ്ടുപോയി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊടുത്തു. എന്തിനു കൊടുത്തു? എന്ത് കേടായിരുന്നു അതിനുണ്ടായിരുന്നു? എന്നിട്ട് ആ അതേ സാധനം തന്നെ വളരെ പെട്ടെന്ന് കൊണ്ട് അത് അവിടെ ധൃതി പിടിച്ച് ഈ ഇതിനു മുമ്പ് കൊണ്ട് ഫിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? അതിൽ കൊണ്ട് വെക്കേണ്ട കാര്യം എന്താണ്? ഒരു കേസ് സംബന്ധിച്ച കാര്യങ്ങളാണ് എന്നുള്ളതറിയാം. അതൊരു തൊണ്ടി സാധനമാണ്. ആ തൊണ്ടി സാധനം പിന്നെ അവിടെ കൊണ്ട് വെച്ച് ആ ദ്വാരപാലകന്റെ വിഗ്രഹത്തിൽ ആ സ്വർണം പൂശിയ കൊണ്ട് എന്തിനു വെക്കണം? അതേ സ്മാർട്ട് ക്രിയേഷൻസിന് തന്നെ കൊടുത്ത് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിച്ച്. അപ്പോൾ ഇതെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ആര് കുറ്റം ചെയ്തു എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. പക്ഷെ ഈ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ ചോദ്യം ചെയ്ത് അതിന്റെ സാഹചര്യ തെളിവുകൾ പഠിച്ച് മനസ്സിലാക്കി ആ തെളിവുകൾ തേടി അതിന് കുറ്റക്കാരാരാണോ എന്നുള്ളത് കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനാണ് എസ് ഐ ടി.
അതെന്ത് പഠിക്കണം? അതുപോലെ തന്നെ ഇത് ഒരു അന്തർദേശീയ തലത്തിലുള്ള സംഘങ്ങൾക്കിതിൽ ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ഇപ്പോൾ ഉണ്ട്. ആരോപണമല്ലല്ലോ, നമുക്ക് തന്നെ അറിയാം. ഈ സാധനം ആദ്യം ഈ ദ്വാരപാല വിഗ്രഹത്തിന്റെ അതിന്റെ മകുടവും അതിന്റെ പീഠവും ഇതെല്ലാം പോയത് നേരെ ബാംഗ്ലൂർക്കാണ്. അത് ഉരുക്കി അത് ഉരുക്കി അതെവിടെയാണ് എന്നാർക്കറിയാം, അതെങ്ങോട്ടേക്ക് പോയി എന്നെങ്ങനെ അറിയാം? ഇപ്പോൾ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഈ വാങ്ങിച്ചെന്ന് പറയുന്ന ആള് പറയുന്നത് നിർബന്ധിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഞാനിതിന്റെ പണം നേരത്തെ തന്നെ അടച്ചതാണെന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ മൊഴി വന്നിരിക്കുന്നു. അപ്പോ ഇതൊരു അന്തർദേശീയ തലത്തിൽ ഉള്ള ഏജൻസികൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്, ആരൊക്കെയോ ചില ശക്തികൾ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അന്വേഷണം അത് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. സി ബി ഐക്കാവുമ്പോൾ അന്തർദേശീയ തലത്തിൽ ഇന്റർപോളിന്റെ വരെ സഹായം തേടി ഈ അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി മാത്രമല്ല, ഇ ഡി രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ കേരള ഗവൺമെന്റ് അതിനെ എതിർത്തത്? എസ് ഐ ടി എന്തിനെ എതിർക്കണം? ആരുടെയും അന്വേഷണം വരട്ടെ എന്നല്ലേ പറയണ്ടത്? കാരണം അവർക്ക് കുറ്റവാളികളെ കണ്ടെത്തുകയല്ലേ ആവശ്യം. ഏത് തരത്തിലുള്ള അന്വേഷണത്തിനെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്? കുറ്റവാളികൾ ആരന്വേഷിച്ചാലും കുറ്റവാളികളെ കണ്ടെത്തണം. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിന് വിവിധ വശങ്ങളുണ്ട്. ഒരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ക്രിമിനൽ സ്വഭാവം നോക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം, അതിൻ്റെ അകത്ത് പണത്തിന്റെ തിരിമറി നടത്തിയ കാര്യങ്ങൾ, അതിൻ്റെ അകത്ത് സാമ്പത്തിക വിഷയം ഉണ്ടാകാം, അതിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം ഉണ്ടാകാം, പല പല ആംഗിളാണ്, പല മാനങ്ങളാണ് ഒരു കുറ്റകൃത്യത്തിനുണ്ടാവുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ടവർ അന്വേഷിക്കുമ്പോൾ ആ അതിലേക്ക് കടക്കും. അപ്പൊ ഇതിൻ്റെ അകത്ത് പണത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഇതിലെ കള്ളപ്പണത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ അന്വേഷണം നടത്തട്ടെ എന്നല്ലേ പറയണ്ടത്? ഒന്നും ഇനി ഇല്ല എങ്കിൽ ഇല്ല, വേണ്ട, അന്വേഷിക്കട്ടെ എന്ന് പറയേണ്ടതിന് പകരം ഞങ്ങൾ രേഖകളൊന്നും കൊടുക്കില്ല, ഇ ഡി ഇത് അന്വേഷിക്കാൻ പാടില്ല എന്ന നിലപാടാണോ എസ് ഐ ടി സ്വീകരിക്കേണ്ടത്, കേരള ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്? കേരള ഗവൺമെന്റ് ഇതിൻ്റെ അകത്ത് ഇതേവരെ പിക്ചറില്ലാത്തിരുന്നവരാണ്. ഈ ഇത് സംബന്ധിച്ച ഒരു കാര്യത്തിലും കേരള ഗവൺമെന്റ് യാതൊരു പങ്കുമില്ലായിരുന്നവരാണ്, കേരളത്തിന്റെ പോലീസിനും ഇല്ലായിരുന്നു. പക്ഷെ ഈ ഇ ഡി ഇടപെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തിനാ കേരള ഗവൺമെന്റ് കയറി ഒരു സത്യവാങ്മൂലവുമായിട്ട് കോടതിയെ സമീപിക്കേണ്ട കാര്യം? എന്തിന് ഇ ഡിയുടെ അന്വേഷണത്തെ തടയിടുന്നു? അതൊക്കെ സംശയാസ്പദമാണ്.
അതുപോലെ തന്നെ ഇപ്പോ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളതൊക്കെ തന്നെ ഇടതുപക്ഷവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളുകളാണ്.
ആണല്ലോ, ഭരണത്തിലിരിക്കുന്നവരാണല്ലോ ഇതിന് ഉത്തരം പറയേണ്ടത്.
അപ്പോൾ അപ്പോൾ പോലും ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ മറുപടിയായിട്ട് പറയുന്നത്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു സ്വർണം കളവ് പോയ സമയത്ത് അതിപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ലാലോ എന്നുള്ളൊരു ചോദ്യം പറഞ്ഞിട്ട് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരാതെ പോകുന്ന ഒരു നടപടിയുണ്ട്.
ഇ ഡി ആ
അതായത് SABARIMALA സ്വർണ്ണ കേസിൽ പാർട്ടി എന്ത് നടപടി എടുത്തു എന്ന് ചോദിക്കുമ്പോൾ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമല്ല, മറുത്ത് തിരിച്ചൊരു ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് സി പി എമ്മിന്റെ ഒരു?
അല്ല, കേരളത്തിൽ നിരവധി കേസുകൾ തെളിയിക്കപ്പെടാതെ പോയിട്ടുണ്ട്. എത്രയോ കൊലപാതകങ്ങൾ തെളിയിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. ഒരു കുറുപ്പിന്റെ കേസുണ്ടല്ലോ, അദ്ദേഹത്തെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കാർ കത്തിച്ച കേസാണ്, ചാക്കോവധ കേസാണ്, കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടിപ്പോ അന്വേഷിക്കാ അന്വേഷിക്കാ അതുകൊണ്ട് അന്വേഷണം വേണ്ട എന്നാണോ പറയേണ്ടത്? അല്ലല്ലോ. അതുകൊണ്ട് അന്വേഷണം വേണമെന്നല്ല, അന്വേഷണം ശക്തിപ്പെടുത്തണം, വിപുലമാക്കണം. വിദഗ്ധന്മാരുൾപ്പെടുത്തിയുള്ള വിപുലത്തെ അതിനെ കുറച്ചുകൂടി അതിന് വൈപുല്യം ഉണ്ടാകണം. അതിന് കൂടുതൽ കൈയും കാലും കരുത്തും കൊടുത്ത് അതിനെ ശക്തിപ്പെടുത്തുകയല്ലേ വേണ്ടത്? അതാണല്ലോ വേണ്ടത്. അല്ല, ഇങ്ങനെയുള്ള ആർഗ്യുമെന്റ് എന്താ? ഏതെങ്കിലും കേസുകളിൽ തെരഞ്ഞ കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അതുപോലെ ഇത് ഈ കേസും അങ്ങനെ ആണെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പുള്ള കേസുകളിലൊന്നും തുമ്പുണ്ടാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇതിനും തുമ്പുണ്ടാക്കേണ്ടതെന്നാണ്. ഈ കുറ്റാരോപിതനാണ്, അതുകൊണ്ട് നടപടി സ്വീകരിക്കില്ല. പത്മകുമാറും വാസുവും ഒക്കെ കുറ്റാരോപിതനാണ്, അതുകൊണ്ട് നടപടി സ്വീകരിക്കില്ല എന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? ഇതിനു മുമ്പ് കെ എം മാണിക്കെതിരെ ശ്രമം നടത്തിയവരാണ്. അന്നും കെ എം മാണിക്കെതിരെ കുറ്റാരോപണമുണ്ട്. ഒരു നിയമസഭ പോലും സ്തംഭിച്ചതാണ്. നാശനഷ്ടം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ അതിന്റെ പേരിൽ നശിപ്പിച്ചവരാണ് ഈ പറയുന്നത്. അന്നത്തെ കമ്പ്യൂട്ടറും ഒക്കെ കളഞ്ഞ് സ്പീക്കറുടെ ചേംബർ തകർത്ത് അവിടെ വലിയൊരു അക്രമതാണ്ഡവം നടത്തിയ മന്ത്രി ശിവൻകുട്ടിയാണ് ഇപ്പൊ പറയുന്നത് പത്മകുമാറിന്റെ പേരിൽ വെറും കുറ്റം ആരോപിച്ചിട്ടേ ഉള്ളൂ. കെ എം മാണിയുടെ പേരിൽ കുറ്റം ആരോപിച്ചിട്ടുള്ളൂ, അതിന്റെ പേരിലല്ലേ അദ്ദേഹം ഈ അക്രമ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. അപ്പോ എല്ലാ കുറ്റങ്ങളും ആരോപിതരാണ്, ശരിയാണ്, അക്യൂസ്ഡ് ആണ്, കേസിൽ അങ്ങനെയാണ് വരുന്നത്. പക്ഷേ സാധാരണ ചെയ്യുന്നത് എന്താണ്? നടപടി സ്വീകരിക്കുന്നത് കുറ്റം സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കുന്നത് വരെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് പാർട്ടി ചെയ്യുന്നതാണ്. നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് അകത്ത് വരാം. അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്നു. ഇവിടെ എന്താ അങ്ങനെ ചെയ്യാത്ത? ഇവിടെ കുറ്റം ചെയ്തയാളിന് എല്ലാ പ്രോത്സാഹനം കൊടുക്കുകയാണ്, ഇനിയും ചെയ്തോളാനാ പറയുന്നത്. അതിന്റെ കാരണം ഇവർക്കാർക്കും വിശ്വാസമില്ല എന്നുള്ളതാണ്. SABARIMALA അയ്യപ്പനിൽ ഇവർക്ക് വിശ്വാസമില്ല. അവർ നിരീശ്വരവാദികളാണ്, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ആ തരത്തിൽ ആണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. അതുകൊണ്ടാണ് ദേവസ്വം മന്ത്രിക്ക് പോലും അവിടെ തൊടാൻ സാധിക്കുന്നില്ല. ഒരു ദേവസ്വം മന്ത്രി, ഇതിനു മുമ്പുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി അവിടെ തീർത്ഥം വാങ്ങിച്ച് കൈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുമി സ്ഥലം വിടുക ചെയ്തത്. ഇതെല്ലാം ഭക്തജനങ്ങൾ കാണുകയാണ്. എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയധികം പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാവുകയും ജനമനസ്സിൽ ഒരു ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഭക്തജന വികാരത്തോടൊപ്പല്ലേ സർക്കാർ നിൽക്കേണ്ടത്? അല്ലാതെ സർക്കാർ കുറ്റവാളി ചെയ്ത ആൾക്കാരുടെ പക്ഷം പിടിക്കുകയാണ്.